മന്ത്രി VSIVANKUTTYക്ക് പ്രതിപക്ഷ നേതാവ് VDSATHEESHAN കഴിഞ്ഞ ദിവസം കണക്കിന് കൊടുത്തു. ആ കാശ് നമ്മൾ കണ്ടതാണ്. കെ പി സി സിയുടെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ശബരിമല സ്വർണ്ണക്കൊള്ള വിഷയം ഉയർത്തിക്കാട്ടിക്കൊണ്ട് നടന്ന പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കവെയാണ് പ്രതിപക്ഷ നേതാവ് VDSATHEESHAN മന്ത്രി വി ശിവൻകുട്ടിക്കെതിരെ രൂക്ഷമായ ഭാഷയിൽ ആഞ്ഞടിച്ചത്. സാധാരണഗതിയിൽ പ്രതിപക്ഷ നേതാവ് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവിനെ അത്തരത്തിൽ വിമർശിക്കുന്ന ഒരു വ്യക്തിയല്ല. അത് രാഷ്ട്രീയമായിട്ടാണെങ്കിലും വ്യക്തിപരമായിട്ട് അദ്ദേഹം ആരെയും ഒന്നും പറയാറില്ല. രാഷ്ട്രീയമായിട്ട് പോലും അദ്ദേഹം വളരെ പക്വത പാലിച്ച് മാന്യമായ ഭാഷയിൽ മാത്രമാണ് വിമർശിക്കാറുള്ളത്. എന്നാൽ ഇന്നലെ VSIVANKUTTY ചോദിച്ച് വാങ്ങുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. അതിന് കാരണമായിട്ട് മാറിയത് രണ്ടു ദിവസം മുൻപ് നിയമസഭയ്ക്കകത്ത് മന്ത്രി VSIVANKUTTY നടത്തിയ ചില പരാമർശങ്ങളാണ്. നിയമസഭ എന്ന് പറയുന്ന വളരെ പരിപാവനമായൊരു സ്ഥലത്ത് അദ്ദേഹം കഴിഞ്ഞ ദിവസം പ്രതിപക്ഷം നടത്തുന്ന ഒരു പ്രതിഷേധത്തിനിടയിൽ ഈ ശബരിമല സ്വർണ്ണക്കൊള്ളയിലെ വിഷയങ്ങൾ ഉയർത്തിക്കാട്ടിക്കൊണ്ട് മന്ത്രി വി എൻ വാസവന്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് പ്രതിപക്ഷം ശക്തമായ സമരങ്ങളുമായിട്ട് മുന്നോട്ട് പോയപ്പോൾ ആ സഭയിൽ ഉയർന്നു നിന്ന് എണീറ്റ് നിന്ന് പ്രതിപക്ഷത്തിനെതിരെ മുദ്രാവാക്യം വിളിച്ചു കൊടുത്ത ഒരു മന്ത്രി, അതിനുശേഷം അദ്ദേഹം നടത്തിയ ചില പരാമർശങ്ങൾ അത് CONGRESSിന്റെ സമുന്നതയായിട്ടുള്ള നേതാവ് സോണിയാഗാന്ധിക്കെതിരെയായിരുന്നു. സോണിയാഗാന്ധിയെ ഈ കേസിൽ അറസ്റ്റ് ചെയ്യണം, സോണിയാഗാന്ധിയുടെ വീട് റെയ്ഡ് ചെയ്യണം, അറസ്റ്റ് ചെയ്ത് സോണിയാഗാന്ധിയെ ചോദ്യം ചെയ്യണം, എങ്കിൽ മാത്രമേ ശബരിമല സ്വർണ്ണക്കൊള്ളയിലെ യഥാർത്ഥ കാര്യങ്ങളൊക്കെ തന്നെ പുറത്തു വരും, വസ്തുതകൾ പുറത്തു വരത്തുള്ളൂ. അത് അത്യാവശ്യമാണ് എന്നാണ് സഭയ്ക്കകത്ത്, സഭയ്ക്ക് പുറത്തു പോലുമല്ല, സഭയ്ക്കകത്ത് VSIVANKUTTY ആവശ്യപ്പെട്ടത്. സത്യത്തിൽ ബി ജെ പി നേതാക്കൾ പോലും ഉന്നയിക്കാത്ത ഒരു കാര്യമാണ് സഭയ്ക്ക് അകത്ത് വി ശിവൻകുട്ടിയെ പോലൊരു മന്ത്രി ഉന്നയിച്ചത് എന്നതാണ് ഏറെ പ്രധാനപ്പെട്ട ഒരു കാര്യം. അതിനെതിരെയാണ് ഇന്നലെ പ്രതിപക്ഷ നേതാവ് VDSATHEESHAN ശക്തമായിട്ട് ആഞ്ഞടിച്ചത്. ശിവൻകുട്ടിയെ സംഘിക്കുട്ടി എന്നാണ് ആ യോഗത്തിൽ മുൻ K P C president K Muraleedharan പറഞ്ഞത്. എന്തായാലും വി ഡി സതീശന്റെ വിമർശനം എന്ന് പറയുന്നത് ഇത്തരത്തിൽ എന്തും പറയുന്ന, വിവരദോഷം മാത്രം പറയുന്ന ഒരു മന്ത്രിയായിട്ട് VSIVANKUTTY മാറി എന്നതാണ് പ്രതിപക്ഷ നേതാവിന്റെ വിമർശനം. അദ്ദേഹം വാ തുറന്നാൽ വിവരദോഷം മാത്രമേ പറയുകയുള്ളൂ. ഇത്തരത്തിലുള്ള ആളുകളെ ചേർത്താണ് കേരളത്തിലെ മന്ത്രിസഭ, ഇതേപോലൊരു മന്ത്രിസഭ ഉണ്ടായിട്ടില്ല എന്ന രാഷ്ട്രീയ വിമർശനമാണ് VDSATHEESHAN ഉയർത്തുന്നത്. ഒപ്പം തന്നെ ആ ഈ പറയുന്ന സോണിയാഗാന്ധിക്കെതിരായ വിമർശനം, അത് ഈ ബി ജെ പി നേതാക്കൾ പോലും പറയാത്ത വിമർശനമാണ് അദ്ദേഹം ഉയർത്തുന്നത്. കൂടാതെ സഭയ്ക്കകത്ത് തങ്ങൾക്ക് ആ മാന്യതയുടെയൊക്കെ ക്ലാസ് എടുക്കുന്ന VSIVANKUTTY, അത് മുൻപ് അദ്ദേഹം രണ്ടായിരത്തി പതിനഞ്ചിൽ ഈ സഭ തല്ലിപ്പൊളിച്ച സഭയുടെ ആ മേശയ്ക്ക് മുകളിലൂടെ തന്നെ മുണ്ടും മടക്കി കുത്തി ഓടി നടന്ന സഭ തല്ലിപ്പൊളിച്ച കാര്യമൊക്കെ പറഞ്ഞുകൊണ്ടാണ് VDSATHEESHAN ചോദിക്കുന്നത്, ഞങ്ങൾക്ക് ക്ലാസ് എടുക്കാൻ ഇങ്ങനെയുള്ളവരൊന്നും വരണ്ട, ഇത്തരക്കാരുടെ ക്ലാസ് ഞങ്ങൾക്ക് ആവശ്യമില്ല, യു ഡി എഫിന് ആവശ്യമില്ല, ഇത്തരത്തിലുള്ള സഭാമര്യാദകളുടെ ക്ലാസ്സുകളൊന്നും ഞങ്ങൾക്ക് വേണ്ട, സഭാമര്യാദകൾ എന്തെന്ന് ഞങ്ങളെ പഠിപ്പിക്കാൻ സി പി എമ്മോ സി പി എമ്മിന്റെ ഇത്തരത്തിലുള്ള നേതാക്കളോ വരണ്ട, ഞങ്ങൾക്ക് അതൊക്കെ അറിയാമെന്നാണ് VDSATHEESHAN പറഞ്ഞത്. അതിൽ യാഥാർത്ഥ്യമുണ്ട്. നമുക്കറിയാമല്ലോ, രണ്ടായിരത്തി പതിനഞ്ചിൽ അന്ന് ധനമന്ത്രിയായിരുന്ന KMANI അദ്ദേഹം ബജറ്റ് അവതരിപ്പിക്കാനുള്ള നീക്കത്തിനിടയിലാണ് ഇത്തരത്തിലുള്ള സഭ തല്ലിപ്പൊളിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടത്. അതിന് നേതൃത്വം നൽകിയ വ്യക്തികൾ ഒരാളാണ് ഇന്ന് വിദ്യാഭ്യാസ മന്ത്രിയായിട്ടിരിക്കുന്ന VSIVANKUTTY. പിന്നാലെ ഇ പി ജയരാജനെ പോലെ അന്നത്തെ എം എൽ എമാരായിരുന്നവര്, ഒപ്പം തന്നെ കെ ടി ജലീല് ഉൾപ്പെടെയുള്ള, പിന്നീട് സ്പീക്കറുടെ പദവിയിൽ വന്നിരുന്ന പി ശ്രീരാമകൃഷ്ണൻ ഉൾപ്പെടെയുള്ള നേതാക്കളൊക്കെ തന്നെ അന്ന് ആ നിയമസഭ അലങ്കോലമാക്കി അത് തല്ലിപ്പൊളിക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടതാണ്. അപ്പോൾ അത്തരക്കാരുടെ ഒരു ക്ലാസ് തങ്ങൾക്ക് വേണ്ട, ഉപദേശം തങ്ങൾക്ക് വേണ്ട എന്ന് VDSATHEESHAN കൃത്യമായിട്ട് തന്നെ പറഞ്ഞു വെക്കുന്നുണ്ട്. ആ വേദിയില് കെ മുരളീധരൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ശിവൻകുട്ടിയെ സംഘിക്കുട്ടി എന്നാണ് വിളിക്കുന്നത്. അസൽ സംഘിക്കുട്ടിയായിട്ട് വി VSIVANKUTTY മാറിയിരിക്കുന്നു എന്ന് കെ മുരളീധരൻ പറയുകയാണ്. ആ വിമർശനത്തിൽ കഴമ്പുമുണ്ട്. കാരണം നമുക്കറിയാം, ആ കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട് ഈ ബി ജെ പിയുടെ ആർ എസ് എസിന്റെ ഒക്കെ തന്നെ അജണ്ട, സംഘപരിവാർ അജണ്ടകളൊക്കെ അതേ രീതിയിൽ നടപ്പിലാക്കുന്ന ഒരു മന്ത്രിയായിട്ട് VSIVANKUTTY മാറിയിരുന്നു. സ്വന്തം മന്ത്രിസഭയെ പോലും ഇരുട്ടിൽ നിർത്തിക്കൊണ്ടാണ് പി എം ശ്രീ പോലെ ഒരു വിവാദ വിഷയത്തില് പോയി വി ശിവൻകുട്ടിയുടെ ആ വകുപ്പിലെ സെക്രട്ടറി ഒപ്പിട്ട് അത് നടപ്പിലാക്കാനുള്ള നീക്കം നടത്തിയത്. പിന്നീട് സി പി ഐ ഈ വിഷയത്തിൽ ശക്തമായിട്ട് രംഗത്ത് വരികയും അവർ പോരാട്ടവുമായിട്ട് മുന്നോട്ട് പോവുകയും ചെയ്തപ്പോൾ അത് റദ്ദാക്കാനുള്ള തീരുമാനത്തിലേക്ക് അവർക്ക് പോകേണ്ടി വന്നു. മാത്രവുമല്ല, പിന്നീട് ലേബർ കോഡുമായി ബന്ധപ്പെട്ടും ഈ പറയുന്ന ആ ഇടതുപക്ഷ പാർട്ടികളും അവരുടെ ട്രേഡ് യൂണിയനുകളും എല്ലാം കാലങ്ങളായിട്ട് എതിർക്കുന്ന ലേബർ നിയമങ്ങൾ, അതിനെതിരെ ശക്തമായിട്ടുള്ള പ്രക്ഷോഭം നടക്കുമ്പോഴാണ് ഏതാണ്ട് നാല് വർഷങ്ങൾക്ക് മുൻപ് തന്നെ അതുമായി ബന്ധപ്പെട്ട് ആ ലേബർ നിയമങ്ങൾ നടപ്പിലാക്കാനുള്ള ചട്ടങ്ങൾക്ക് തൊഴിൽ വകുപ്പ് രൂപം നൽകിയ വാർത്ത പുറത്തു വന്നത്. ആ തൊഴിൽ വകുപ്പിന്റെ മന്ത്രിയും VSIVANKUTTYയാണ്. അത്തരത്തിൽ ആർ എസ് എസിന്റെ അജണ്ടകൾ നടപ്പിലാക്കാനായിട്ട് മുന്നിട്ടിറങ്ങിയ ഒരു മന്ത്രിയാണ് VSIVANKUTTY. ആ ശിവൻകുട്ടിയാണ് ഇപ്പോൾ CONGRESSിനെതിരെ സംഘപരിവാറുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള വിമർശനം ഉന്നയിക്കുന്നത്. അദ്ദേഹം വി ഡി സതീശനെ വി ഡി വി ഡി സതീശന്റെ വി ഡി എന്നതിനെ വിനായക ദാമോദർ സതീശൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് വിമർശിക്കുന്നത്. അദ്ദേഹം ഗോൾവാൾക്കറുടെ ചിത്രത്തിന് മുന്നിൽ പോയി കുമ്പിട്ട് നിന്നു എന്നൊക്കെയാണ്. അത് വർഷങ്ങൾക്ക് മുൻപുള്ള ഒരു സംഭവമാണ്. അത് അദ്ദേഹം അതിന്റെ ആ സാഹചര്യം വിശദീകരിക്കുകയും ചെയ്യുന്നുണ്ട്. ഒരു പുസ്തക പ്രകാശന ചടങ്ങിന്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം ആ ഒരു വേദിയിൽ പോയത്. അതേ പുസ്തകം തിരുവനന്തപുരത്ത് പ്രകാശനം ചെയ്തത് അതേപോലെ ഒരു വേദിയിൽ, ഭാരതീയ വിചാര കേന്ദ്രത്തിന്റെ വേദിയിൽ പ്രകാശനം ചെയ്തത് അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന വി എസ് അച്യുതാനന്ദനായിരുന്നു. തിരുവനന്തപുരത്ത് വി എസ് അച്യുതാനന്ദൻ ആ പുസ്തകം പ്രകാശനം ചെയ്യുന്നു. തൃശ്ശൂരിൽ VDSATHEESHAN അന്നത്തെ എം എൽ എ അദ്ദേഹം പ്രകാശനം ചെയ്യുന്നു. അദ്ദേഹത്തിന്റെ പേര് നിർദ്ദേശിച്ചത് മുൻ മന്ത്രിയൊക്കെ ആയിരുന്ന എം പി വീരേന്ദ്രകുമാർ ആയിരുന്നു എന്നും VDSATHEESHAN പറയുന്നുണ്ട്. അദ്ദേഹം അത് അക്കാര്യം പറയുന്നുണ്ട്, ആ തുറന്ന് സമ്മതിക്കുന്നുണ്ട്. അദ്ദേഹം ഒരു പരിപാടിക്ക് അങ്ങനെ പോയിട്ടുണ്ട് എന്നുള്ളത്. അന്നും ഇന്നും എല്ലാം തന്നെ വി ഡി സതീശനെതിരെ സംഘപരിവാറിന്റെ ചാപ്പ കുത്താൻ സി പി എമ്മിന്റെ നേതാക്കളും അണികളും എല്ലാം എടുത്ത് പ്രയോഗിക്കുന്ന ഒരു വിഷയമെന്ന് പറയുന്നത് ഈ ഒരു പരിപാടിയാണ്. അന്ന് രണ്ടായിരത്തി ആറിൽ അദ്ദേഹം ഒരു പുസ്തക പ്രകാശന ചടങ്ങിന് പോയി ഭാരതീയ വിചാര കേന്ദ്രത്തിന്റെ പരിപാടിയിൽ പോയ ആ വേദിയുടെ ചിത്രം ഉയർത്തിക്കാട്ടിക്കൊണ്ടാണ് പറയുന്നത്. അതിനുശേഷമോ അതിനു മുൻപോ ഒരൊറ്റ വിഷയം പോലും വി ഡി സതീശനെതിരെ ഇത്തരത്തിൽ സംഘപരിവാറുമായിട്ട് ബന്ധപ്പെടുത്തി ഉന്നയിക്കാൻ ഇവർക്കൊന്നുമില്ല. അന്നും ഇന്നുമെല്ലാം അവര് ഈ ഒരു ചിത്രം ഉയർത്തിക്കാട്ടിക്കൊണ്ട് VDSATHEESHAN Sangh Parivar ഏജന്റാണ് എന്ന് വിമർശിച്ചുകൊണ്ടിരിക്കുകയാണ്. അത്തരത്തിൽ തരം താണ ഒരു പരാമർശമാണ് ഈ VSIVANKUTTY നടത്തിക്കൊണ്ടിരിക്കുന്നത്. സി പി എമ്മിന്റെ അണികൾ, ഈ പറയുന്ന സൈബർ സഖാക്കളൊക്കെ തന്നെ സോഷ്യൽ മീഡിയയിലൊക്കെ ഇത്തരത്തിലുള്ള പ്രചരണങ്ങളും ഒക്കെ നടത്തുന്നുണ്ട്. അതൊക്കെ അവർക്ക് നടത്താം. പക്ഷേ മന്ത്രിയുടെ പദവിയിലിരിക്കുന്ന, ഒരു ഭരണഘടനാ പദവിയിലിരിക്കുന്ന VSIVANKUTTYയെ പോലൊരു വ്യക്തി, അദ്ദേഹം ആ പ്രചരണങ്ങളൊക്കെ തന്നെ ഏറ്റുപിടിക്കുക, ഇത് പണ്ട് കാലത്ത് എങ്ങോ നടന്ന, പത്തൊൻപത് വർഷം മുൻപ് നടന്ന ഒരു കാര്യമാണ് അത്. അപ്പോൾ അത് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വി ഡി സതീശനെ പോലെ സംഘപരിവാർ പോരാട്ടം, സംഘപരിവാറിനെതിരെ പോരാട്ടം മുന്നിൽ നയിക്കുന്ന ഒരു നേതാവ്, വർഗീയതയ്ക്കെതിരെ ഫാസിസത്തിനെതിരെ ശക്തമായ പോരാട്ടം നയിക്കുന്ന ഒരു നേതാവിനെ ആ പതിനാറ് പതിനാറ് പത്തൊൻപത് വർഷം മുൻപ് നടന്ന ഒരു സംഭവം ഉയർത്തിക്കാട്ടിക്കൊണ്ട് വിമർശിക്കുക എന്ന് പറഞ്ഞാൽ അദ്ദേഹം സ്വയം ചെറുതാവുക എന്നല്ലാതെ മറ്റൊന്നും പറയാനില്ല. എന്തായാലും ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ VSIVANKUTTY ഉന്നയിച്ച, സോണിയാഗാന്ധിക്കെതിരെ ഉന്നയിച്ച ആരോപണം അത് പാർട്ടിയുടെ general secretary M A Baby പോലും അംഗീകരിക്കുന്നില്ല എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇന്നലെ എം എ ബേബി ഡൽഹിയിൽ മാധ്യമങ്ങളോട് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ആ സോണിയാഗാന്ധിക്കെതിരെ വിരൽ ചൂണ്ടാൻ തങ്ങളൊന്നുമില്ല, ശിവൻകുട്ടിയും അങ്ങനെ ചെയ്യുമെന്ന് താൻ കരുതുന്നില്ല, അങ്ങനെ ചെയ്യില്ല എന്നാണ് തന്റെ വിശ്വാസം എന്നാണ് പറഞ്ഞത്. ശിവൻകുട്ടിയെ അത്രയ്ക്കും വിശ്വാസമാണ് എം എ ബേബിക്ക്. പക്ഷേ ശിവൻകുട്ടി സഭയ്ക്കകത്ത് പറഞ്ഞ കാര്യങ്ങൾ എം എ ബേബി കേട്ടിട്ടുണ്ടാകില്ല. കേട്ട് കഴിഞ്ഞാൽ ആ വിശ്വാസം എന്തായാലും നഷ്ടപ്പെടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും ശിവൻകുട്ടിയുടെ അഭിപ്രായം അത് സി പി എമ്മിന്റെ ദേശീയ നേതാക്കൾക്കില്ല. പ്രത്യേകിച്ചും നിലവിലെ ജനറൽ സെക്രട്ടറി എം എ ബേബിക്ക് ഒട്ടുമേയില്ല. അദ്ദേഹം സോണിയാഗാന്ധിക്കെതിരെ ഒരു വിരൽ പോലും അനക്കുന്നില്ല. ഒപ്പം തന്നെ മറ്റൊരു ശിവൻകുട്ടിക്കൊപ്പം ചേർന്ന് നിൽക്കാവുന്ന മറ്റൊരു സംഘപരിവാറുമായിട്ട് വലിയ അടുപ്പമുള്ള എം പി ആയിട്ടുള്ള ജോൺ ബ്രിട്ടാസ്, അത് കേന്ദ്രമന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ തന്നെ പറഞ്ഞു, കേരളവും കേന്ദ്രവും തമ്മിലുള്ള ഒരു പാലമാണ് ജോൺ ബ്രിട്ടാസ് എന്ന്. പ്രത്യേകിച്ചും പി എം ശ്രീ പദ്ധതി നടപ്പിലാക്കാൻ അതിനിടനിലക്കാരനായിട്ട് നിന്നത് ജോൺ ബ്രിട്ടാസ് ആണ് എന്ന് ബി ജെ പിയുടെ ഒരു മന്ത്രി തന്നെയാണ് പറഞ്ഞത്. ആ ജോൺ ബ്രിട്ടാസ് പോലും സോണിയാഗാന്ധിക്കെതിരെ ഇതുവരെ ആരോപണം ഉന്നയിച്ചിട്ടില്ല. അദ്ദേഹം പലപ്പോഴും പറഞ്ഞിട്ടുള്ളത് സോണിയാഗാന്ധിക്കെതിരെ തങ്ങൾ ആരോപണം ഉന്നയിക്കാനില്ല, കാരണം സോണിയാഗാന്ധിയെ തെറ്റിദ്ധരിപ്പിച്ച് ഉണ്ണികൃഷ്ണൻ പോറ്റി വന്ന് ചിത്രമെടുത്തതാകാനാണ് വഴിയെന്നാണ് അയാളും അദ്ദേഹവും പറയുന്നത്. അപ്പോൾ അത്തരത്തിൽ മറ്റ് സി പി എമ്മിന്റെ നേതാക്കളൊക്കെ തന്നെ പറയാൻ മടിക്കുന്ന, ബി ജെ പി നേതാക്കൾ പോലും പറയാൻ മടിക്കുന്ന ഒരു ആരോപണമാണ് സോണിയാഗാന്ധിക്കെതിരെ ഈ VSIVANKUTTY ഉന്നയിക്കുന്നത്. അതിന് ഇന്നലെ VDSATHEESHAN ശക്തമായ ഭാഷയിൽ തന്നെ മറുപടി കൊടുത്തിട്ടുണ്ട്. ഇന്നിപ്പോൾ ആ വിഷയത്തില് വി ശിവൻകുട്ടിക്കെതിരെ ഉന്നയിച്ച വിമർശനങ്ങൾക്ക് എതിരെ അവകാശ ലംഘന നോട്ടീസുമൊക്കെ ആയിട്ട് സി പി എം മുന്നിട്ടിറങ്ങിയിരിക്കുകയാണ്. എന്തായാലും ശിവൻകുട്ടി അദ്ദേഹം തനിക്കുള്ളത് ചോദിച്ചു വാങ്ങി എന്ന് മാത്രമേ ഈ വിഷയത്തിൽ പറയാനുള്ളൂ.